kerala ത്തിലെ നൂറ്റെട്ട് ഭഗവതി ക്ഷേത്രങ്ങളിൽപ്പെട്ട പ്രധാനമായ ഒരു ക്ഷേത്രമാണ് നെല്ലിയോട്ട് ദുർഗാ ഭഗവതി ക്ഷേത്രം. അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന മഹോത്സവം വെള്ളിയാഴ്ച ആരംഭിക്കും. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവം ഇരുപത്തിയേഴിനാണ് സമാപിക്കുന്നത്. നൊന്ത് വിളിച്ചാൽ വിളികേൽക്കുന്ന ഭഗവതിയാണ് നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ. നേത്രരോഗ ശാന്തിക്കായി ചെക്കിമാല നേർന്നാൽ ക്ഷിപ്രരോഗ ശമനം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഏകദേശം അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു കാലത്ത് നാനാ ദേശത്തു നിന്നും ഭക്തജനങ്ങൾ തങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനായി പ്രാർത്ഥനാപൂർവം ഭജിച്ച് അമ്മയുടെ ദർശനത്തിനായി ഈ സന്നിധിയിൽ വന്ന് മനസംതൃപ്തിയോടെ തിരിച്ചു പോവുകയും ചെയ്തിരുന്നു.
നെല്ലിയോട്ടമരുമംബികേ നിന്റെ പുണ്യതീർത്ഥത്തിലലിയുവാൻ, നെല്ലിയോട്ടമരുമംബികേ നിന്റെ പുണ്യതീർത്ഥത്തിലലിയുവാൻ, നിത്യവും നിന്റെ പാദപത്മത്തിലെന്നെ എന്നും തുണയ്ക്കണേ, എന്നെ എന്നും തുണയ്ക്കണേ.
ഏപ്രിൽ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലാണ് നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്ര പരിസരത്തു നിന്ന് നെല്ലിയോട്ടേക്ക് ഘോഷയാത്ര, രാത്രി എട്ട് മുപ്പതിന് കലാസന്ധ്യ എന്നിവ അരങ്ങേറും. ഇരുപത്താറിന് പ്രതിഷ്ഠാദിനത്തിൽ വിശേഷാൽ പൂജകളും രാത്രി സാംസ്കാരിക സദസ്സും നടക്കും. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദ സദ്യ, മൂന്നിന് തായമ്പക, നാല് മുപ്പതിന് ഉത്സവം എഴുന്നള്ളിപ്പ് എന്നിവയുണ്ടാകും. തുടർന്ന് പഞ്ചവാദ്യത്തോടെ തിടമ്പ് നൃത്തവും അരങ്ങേറുമെന്ന് ദേവസ്വം ബോർഡ് അംഗം Satheesh Kumar, trustee board chairman Saji Bhaskar, trustee board അംഗങ്ങളായ രജീന്ദ്രൻ പി റോജിൽ, ആഘോഷ കമ്മിറ്റി അംഗങ്ങളായ ഇ വി രാധാകൃഷ്ണൻ, സേതുമാധവൻ, ബിനു, ഷാജി പ്രകാശ് എന്നിവർ അറിയിച്ചു.
ഈ വർഷവും അതുപോലെ തന്നെ വളരെ ഭംഗിയായി കൊണ്ട് തന്നെ എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഭംഗിയായി ആഘോഷിക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വർഷം അതിന്റെ ഭാഗമായി തന്നെ നമുക്ക് ബഹുമാനപ്പെട്ട എം എൽ എയുടെ ശ്രമഫലമായി മലബാർ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്നും ഒരു പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും അതിന്റെ ഭാഗമായി നമ്മളിവിടെ ഒരു നടപ്പന്തലും അതുപോലെ തന്നെ ഒരു പിന്നെ ഗോപുരവും അതുപോലെ സരസ്വതി മണ്ഡപവും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഉത്സവത്തിന്റെ ഭാഗമായി തന്നെ നമ്മളത് അതിന്റെ ഭാഗമായി ഉദ്ഘാടനം സമർപ്പണം നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ബഹുമാനപ്പെട്ട എം എൽ എയുടെ പിന്നെ തിരക്ക് കാരണം അത് നവമി പിന്നെ ആഘോഷത്തിന്റെ ഭാഗമായി നടത്താനാണ് നമ്മൾ തീരുമാനം തീരുമാനിച്ചിട്ടുള്ളത്.
വർഷത്തെ ഉത്സവം ഏപ്രിൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായിട്ടാണ് നടത്തപ്പെടുന്നത്. ഉത്സവത്തിന് മുന്നോടിയായിട്ട് ദേവിയുടെ ഒരു മടയിച്ചാൽ സ്ഥാനത്ത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കലശവെപ്പ് ചടങ്ങ് തീർന്നിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്രയോടുകൂടിയാണ് നമ്മുടെ ഈ വർഷത്തെ ഉത്സവം ആരംഭിക്കുന്നത്. അതിനുശേഷം ഇരുപത്തിയാറാം തീയതി വിശേഷാൽ പൂജകളും കലാസന്ധ്യയും സാംസ്കാരിക സദസ്സും നടക്കും. ഇരുപത്തി ഏഴിന് പ്രതിഷ്ഠാദിനത്തിൻ്റെ ഭാഗമായുള്ള പൂജാതി കർമ്മങ്ങളും തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടും. ഇരുപത്തിയേഴിന് ഉച്ചക്ക് അന്നദാനം, തുടർന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ തായമ്പക, അതിനുശേഷം പഞ്ചവാദ്യം, എഴുന്നള്ളിപ്പ്, തിടമ്പ് നൃത്തം എന്നിവയുടെ കൂടി തീരുന്നതോടുകൂടി ഉത്സവം സമാപിക്കുന്നതാണ്.